മനസ്സിലിതാക്കണ എപ്പോഴോ തറച്ചൊരു കരടാട്ടോ. ആ ഒരു കരടിനെ എടുത്ത് കളയണ വീഡിയോസ് ആണ് ഇന്ന് നമുക്ക് ഇതാക്കണ ഞാൻ സമർപ്പിക്കുന്ന, എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് ഇത് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. ഇന്നത്തെ രാവിലെ എന്ന് പറയുന്നത് നല്ല ഉഷാറും അടിപൊളി രാവിലെയൊക്കെ തന്നെയാണ്. കാരണം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെന്താ സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കാനായി, ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായില്ലേ. എല്ലാവരും എന്താ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തോ? ഷോപ്പിംഗ് എന്ന് പറയാനൊന്നും ഉണ്ടാവില്ലല്ലോ ഈ മഴക്കാലത്ത്, എന്തൊരു ഷോപ്പിങ്. അപ്പൊ അതല്ല ഇപ്പൊ ഞാൻ പറയാൻ വന്നത്. എന്താ വെച്ചാല് ഇതാക്കണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിക്കാട്ടോ. രാവിലത്തെ എന്റെ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നിപ്പോ ഒട്ടും അടുക്കള പണി പരിപാടികൾ ഞാൻ കാണിക്കില്ല, റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ഇതാക്കണ ഇങ്ങനത്തെ ഒരു വീഡിയോസ് ആണ് കേട്ടോ. ഇന്നിപ്പോ ആ ഒരു കരടിനെടുത്ത് കളയാനായിട്ട് വണ്ടി പോവുകയാണ് ഞങ്ങൾ രണ്ടാളും. അപ്പൊ ഒരു 9:30 ആയപ്പോ തന്നെ ഞങ്ങൾ രണ്ടാളും ഒരുങ്ങി ചമഞ്ഞ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് ചക്ക ഇവിടെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. വീണ് കിടക്കണല്ല, അമ്മക്ക് ചക്ക വേണം എന്ന് പറഞ്ഞപ്പം ഇതാക്കണ തറവാട്ടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മകനിട്ട് കൊണ്ടുവന്നാട്ടോ. അപ്പൊ അമ്മക്ക് ഇതാണ് ചക്ക മാങ്ങ തേങ്ങയൊക്കെയാണ് അമ്മക്ക് സന്തോഷം. അല്ലാതെ ഇറച്ചി മീനൊന്നും അങ്ങനെ കൂട്ടൂല കേട്ടോ. ചക്ക ചക്ക കൂട്ടാൻ വെക്കുക അങ്ങനെയൊക്കെയാണ് അമ്മക്ക് താല്പര്യം. അപ്പൊ അച്ഛമ്മക്ക് കൊണ്ടാകാൻ വേണ്ടിയിട്ട് ഇതാക്കണ് മകനിട്ട് വെച്ചതാണത്. ഇനി ഏതായാലും വൈകുന്നേരം അത് കൊണ്ടു കൊടുക്കണം നമുക്ക് ചക്ക കൂട്ടാനൊക്കെ. എന്നിട്ട് മഴക്കാലത്ത് ചക്ക കൂട്ടാനും കട്ടൻ ചായയും രസമാണല്ലോ അല്ലേ. അപ്പൊ അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് ചോദിച്ചാല് ഒരു ഗ്യാസ് അടുപ്പ് കേടാട്ടോ. ഒരു ഗ്യാസ് അടുപ്പല്ല, നമുക്ക് ആകപ്പാടൊരു ഗ്യാസ് അടുപ്പേ ഉള്ളൂ. ആ ഒരു ഗ്യാസ് അടുപ്പ് കുറച്ച് കേടാണ് കേട്ടോ. കുറച്ച് കേട് നല്ല ഒരു ചെറിയ ചെറിയ മട്ടത്തിലൊന്ന് ലീക്ക് ആകുണ്ടോന്ന് സംശയമുണ്ട്. ഒരു ചീഞ്ഞ ഗന്ധം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് കാണിക്കാന്ന് വിചാരിച്ചത് മമ്പാട് ഏതായാലും നമ്മൾ മഞ്ചേരിക്കാണ് ആശുപത്രിക്കാണ് പോണത്. ഇതുവരെ അത് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ. അപ്പൊ നമ്മൾ ആശുപത്രിക്കാണ് പോണത്. എന്താ എങ്ങനെ എന്താ സംഭവിച്ചതെന്നൊക്കെ നമ്മൾ വഴിക്ക് വൈത്തേലാണ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മള് പോണ വഴിക്കിൽ ഇതാക്കണ ഗ്യാസുംകാരന്റെ അടുത്ത് ഗ്യാസ് അടുപ്പ് നന്നാക്കുന്നിടത്ത് അവിടെ കൊടുത്തു, വൈകുന്നേരത്തേക്ക് നന്നാക്കി തരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് കൊടുത്തിട്ട് ഞങ്ങൾ നേരെ തങ്ങനെ മഞ്ചേരിക്ക് വന്നിട്ടുണ്ട്. കൊരമ്പേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഒരു 3-4 വട്ടം നമ്മളിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പറയുന്നത് വലിയൊരു ആശുപത്രിയാണ്, ഗവൺമെന്റ് അല്ല, നല്ല വലിയൊരു ആശുപത്രിയാണ്. അപ്പൊ ആശുപത്രിക്ക് എന്തിനാ പോകുന്നത് ചോദിച്ചാൽ ഇതാ കുറേ ദിവസമായി ഡോക്ടർ ഒന്ന് സ്കാൻ ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. വയറൊന്ന് സ്കാൻ ചെയ്യണം പറയുന്നുണ്ട്. എൻഡോസ്കോപ്പിയാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ വയറിന്റെ ഉള്ളിൽ എന്തോ എച്ചിൽ പോച്ചിലും കാര്യങ്ങളും വയറ് വീർക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് ഉണ്ട് കേട്ടോ. വല്ലാതെ കുറെ ദിവസമായി അത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഡോക്ടറെ കാട്ടിയപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ ആ ഒരു ഡോക്ടർ കുഴപ്പമില്ല, കാര്യങ്ങളൊന്നുമില്ല, ഈ ഗുളിക കുടിച്ച മാറാവുന്ന ഒരു സൂക്കടൊക്കെ തന്നെ ഉള്ളൂ, ഗ്യാസിന്റെ ഒക്കെ ആണെന്ന് പറഞ്ഞിട്ടോ മൂപ്പർക്ക് ഒരു സമാധാനമല്ല കേട്ടോ. അപ്പൊ അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ആ ഒരു മനസ്സിലെ കരട് ആയിട്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമൊന്നുമില്ല, ഈ ഗുളിക കുടിച്ചാൽ മതി മാറും എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ എന്നാലും മൂപ്പർക്ക് അത് ചെയ്തു നോക്കണം എന്നില്ല ഭയങ്കരമായിട്ട് അതിയായ ആഗ്രഹമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയാലോ എന്ന് പറഞ്ഞിട്ട് എൻഡോസ്കോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കൊരമ്പയിൽ ആശുപത്രിയിൽ വന്നതാണ് കേട്ടോ. 1500 രൂപയാണ് അതിനായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ അതൊക്കെ ചെയ്ത് വലിയ കുഴപ്പങ്ങളൊന്നുമല്ല, കുഴപ്പങ്ങളേ ഇല്ല എന്ന് പറഞ്ഞേക്കണ്. അപ്പൊ അതിന്റെ ഇടയില് എന്താ ചിരിക്കണ വെച്ചാലും അതിന്റെ ഇടയിൽ മൂപ്പര് ചെരുപ്പിടാതെ കേട്ടോ പുറത്ത് വന്നത്. ഡോക്ടർ അവിടെ റൂമിൽ ഊരി വെച്ചിട്ട് പിന്നെ എൻഡോസ്കോപ്പി കഴിഞ്ഞു, മരുന്ന് വാങ്ങി, എല്ലാതും കഴിഞ്ഞിട്ട് ചെരുപ്പിടാതെയാണ് ആശുപത്രിന്റെ പുറത്തിറങ്ങിയത്. അപ്പോഴാണ് ഓർക്കണത് ചെരുപ്പ് ഇട്ടിട്ടില്ലാന്ന്. അപ്പൊ അതിന് ഇതാക്കണ കളിയാക്കി ചിരിക്കുന്നു ഞാന്. അപ്പൊ ചിരിക്കാൻ ഇതാക്കണ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാല് മൂപ്പർക്ക് ഭയങ്കര പേടിയാട്ടോ, സൂക്കേടിനോടെ ഭയങ്കര പേടിയാണ്. എന്ത് സൂക്കേടുണ്ടെങ്കിലും അപ്പൊ ഡോക്ടറെ കാട്ടണം, ഗുളിക ഒരുപാട് കുടിക്കണം, അങ്ങനെയൊക്കെ ഉള്ള ആളാട്ടോ. എല്ലാരും കൊണ്ടും പോവും. അപ്പൊ ഞങ്ങക്ക് നാലാൾക്കും സൂക്കേടാണെങ്കിൽ ഭയങ്കരമായിട്ട് ആശുപത്രിക്ക് പോയിക്കോ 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 അങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഗുളിക ഇതാക്കണ് ഒറ്റ ഒന്നും വിടാതെ കുടിക്കാനും പറയും. അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. ഭയങ്കര പേടിയാ സൂക്കേട് എന്ന് പറയുന്നത്, ഭയങ്കര പേടിയാണ്. അപ്പൊ ഞാനാണെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമാണ് കേട്ടോ. ആ ഒരു കോയിന്റെ ഓപ്പോസിറ്റ് ആണ് ഞാൻ. എനിക്കാണെങ്കിൽ ഡോക്ടറെ കാണിക്കാന്നോ ഗുളിക കുടിക്കാന്നൊക്കെ പറയുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. നല്ല മടിയാണ് ഡോക്ടറെ കാട്ടാനായിട്ട് കേട്ടോ. അപ്പൊ എനിക്ക് ഇന്നത്തോളം കഴിയുന്നിടത്തോളം ഞാൻ നോക്കി നോക്കും ഡോക്ടറെ കാട്ടാൻ കഴിയാതെ എങ്ങനെ മാറ്റാം എന്നുള്ളത്. പക്ഷെ കഴിയൂലെന്ന് വിചാരിക്കുമ്പോഴാണ് ഡോക്ടറെ കാട്ടലുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് കോയിന്റെ അപ്പുറം ഇപ്പുറമാണ് ഞങ്ങളെ സ്വഭാവം. അപ്പൊ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ സന്തോഷത്തോടെ തന്നെ ഇറങ്ങി പോകുന്നത്. ആ ഒരു കരട് മാഞ്ഞ സന്തോഷത്തിൽ ഞങ്ങൾ പിന്നെ ഇതാക്കണ മഞ്ചേരി ഏതായാലും വന്നതാണല്ലോ. മഞ്ചേരി ചെന്നിറങ്ങുമ്പോ പിന്നെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാതെ നിൽക്കുമ്പോ നമുക്ക് ഭയങ്കര ഗതികേടാണ് കേട്ടോ. മഞ്ചേരി എന്ന് പറയുമ്പോ ഇതാക്കണ എറണാകുളംകാർക്ക് ഇതാക്കണ നമ്മളെ ലുലു മാളൊക്കെ അല്ലേ, അതിൽ കയറുന്ന ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ആ മഞ്ചേരി അങ്ങാടിക്ക് ചെന്നാൽ എല്ലാ സാധനങ്ങളും അവിടെ കുറച്ച് വില കുറവിലായിട്ട് കിട്ടും. അങ്ങനെ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട് ഈ ഒരു നാസിയ സിൽക്സ്. അപ്പൊ നമ്മള് തയ്ക്കുന്നോണ്ടും തന്നെ ആ ഒരു തയ്യലിന്റെ വിഭാഗത്തിലാണ് നമ്മൾ ചെന്നത്. അതിനൊക്കെ നോക്കുമ്പം ഭയങ്കരമായിട്ട് വില കുറവ്. അപ്പൊ കുറേ സാധനങ്ങൾ എടുത്തു. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് ഒന്ന് കഴിച്ച്, മൂപ്പർക്ക് നല്ല വിശപ്പുണ്ട് പറഞ്ഞപ്പോ ഞങ്ങൾ ചോറ് തിന്നു. ചോറുന്ന് കഴിഞ്ഞാൽ പിന്നെ വേഗം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഇന്ന് ഇതാക്കണ ഒരു കുടിയിരിക്കലുണ്ടായിരുന്നു. മക്കളെ മൂന്നാളും ഇതാക്കണ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ആ ഒരു വന്ന ഡ്രസ്സുമ്മ തന്നെ നിൽക്കുകയാണ്. ഇനി പച്ചമ്മക്ക് ചക്ക കൊണ്ടു കൊടുത്തിട്ട് ഡ്രസ്സ് മാറ്റാന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ എല്ലാവരും മൂന്നാളും കൂടി, മൂന്നാളല്ല നാലാളും കൂടി പോകാൻ നിൽക്കുകയാണ്. അച്ചമ്മക്ക് ചക്കയായിട്ടാ പോണത്. പിന്നെ മേമക്കും വേണമെന്ന് പറഞ്ഞിട്ട് എന്റെ അനിയത്തിക്കും എടവണ്ണയാണ് ഓള്. അപ്പൊ ഓക്കും വേണമെന്ന് പറഞ്ഞത്. അപ്പൊ ഓക്ക് ഇതാക്കണ കുറച്ച് ചക്കയും കുറച്ച് തേങ്ങയൊക്കെ കൊടുത്തയക്കുന്നുണ്ട് ഞാൻ. അപ്പൊ എല്ലാവർക്കും ഉള്ളതിനനുസരിച്ച് ഇതാക്കണേ കുറച്ച് കുറച്ച് കൊടുക്കാൻ നല്ലത്. അതൊരു രസമുള്ളൊരു പരിപാടിയാണ്. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. ഉള്ളതിനനുസരിച്ച് നമ്മളെ കയ്യിൽ ഉണ്ടാവുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഇതാക്കണ് ഞങ്ങള് അനിയത്തിക്കുള്ളതും അച്ചമ്മക്കുള്ളതും ഒക്കെ ഇതാക്കണ പെട്ടിയിലാക്കി പോകാൻ നിൽക്കുകയാണ്. ഇപ്പൊ ഓട്ടോറിക്ഷ ഉണ്ടായോണ്ടും തന്നെ എല്ലായിടത്തും എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. നമ്മള് എല്ലാ എന്താ ആരും എന്ത് പറഞ്ഞാലും നമ്മൾ ഓട്ടോറിക്ഷ ഉണ്ടാകുമ്പോൾ കുടുംബസമേതം പോകാറുണ്ട്. അപ്പൊ അങ്ങനെയാണുള്ളത്. നമ്മൾ കുറേ കാലം കൂടിയിട്ട് കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിയതാണ് നമ്മളെ ഓട്ടോറിക്ഷ. കുറേ കാലം പറഞ്ഞ് കുറേ കാലം കൂടിയിട്ട് ആഗ്രഹിച്ച് വാങ്ങിയതാട്ടോ. അപ്പോഴൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴമ്മക്ക് ഓട്ടോറിക്ഷയൊക്കെ വാങ്ങാനൊന്ന് കഴിഞ്ഞ് സമാധാനം ഉണ്ടാകും ഇക്കൊല്ലം.
അപ്പൊ അങ്ങനെ എന്താക്കണേ പോകാൻ നിൽക്കാണ്. ഒരു നാല് ആളാണ് പോണം, ഞാൻ പോണില്ല കേട്ടോ. ഇനി യാത്ര ചെയ്ത് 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 ആകെപ്പാടെ തല മന്ദമായിട്ടുണ്ട്. ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും ഒന്ന് കുറച്ചേരം ഒന്ന് നീണ്ടു നിവർന്ന് നിന്ന് കിടക്കണം. അപ്പൊ നമ്മളെ സൂക്കേടുകാരന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് മൂപ്പര് പോകുക കേട്ടോ. അപ്പൊ അമ്മ ഉള്ളതല്ലേ, അപ്പൊ മൂപ്പര് ചെന്നിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അമ്മനെ കാണാൻ ഇതാക്കണ എത്ര മക്കളെത്ര വലുതായി എന്ന് പറഞ്ഞാലും അമ്മമാരമ്മമാര് തന്നെയാ, മക്കള് മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഓര് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതാക്കണ കുറച്ച് ഐറ്റംസുകൾ വാങ്ങിന്ന് പറഞ്ഞില്ലേ, അതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്. അപ്പൊ ഇത് നാസിയയില് നല്ല വില കുറവാണ്, നല്ല അടിപൊളി വില കുറവാണ് കേട്ടോ. ഇതിപ്പോ ഒരു കോട്ടൺ, നല്ലൊരു പ്യുവർ കോട്ടൺ അല്ല, അല്ലാത്തൊരു കോട്ടൺ ആട്ടോ. അപ്പൊ നല്ലൊരു രസമുള്ളൊരു ചുരിദാർ ബിറ്റ് ഉണ്ടായിരുന്നു അവിടെ. ബിറ്റ് ചുരിദാർ മാത്രമേ, ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ശീലകളാണ് ഏറെക്കുറെ അവിടെ ഉള്ളത്. അപ്പൊ തയ്യൽക്കാർക്ക് അവർക്ക് ചെന്നാൽ കോളടിച്ചിട്ടോ. അപ്പൊ ഇതാ കുറെ ലൈനും കാര്യങ്ങളൊക്കെ ഇത് കൂടെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. ഒരു ആകാശ നീല കളർ കേട്ടോ, സ്കൈ ബ്ലൂ അങ്ങനെയാണ് പറയുന്നല്ലേ. അപ്പൊ അത് സംഭവം അത് അങ്ങനെയാണുള്ളത്. അപ്പൊ ഇത് ഞാനൊരു 2-2.5 മീറ്റർ വാങ്ങിയിട്ടുണ്ട്. ഇതിന് വെറും മീറ്ററിന് 30 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ആ ഒരു 30 ഉറുപ്പ്യ കേട്ടതും പിന്നെ എന്തെന്തൊക്കെയൊക്കെ കാട്ടണ്ടി നിച്ചല്ല, ഒരുമാതിരി നാഗവല്ലി കണക്കായിരുന്നു കേട്ടോ. ഞാൻ അതെടുക്കണ, ആ ഒരു തുണി എടുക്കണ, ഈ തുണി എടുക്കണ, എല്ലാതും മീറ്ററിന് ഇതിന്റെ എല്ലാം അത് 30 ഉറുപ്പ്യാണ് പറഞ്ഞപ്പം ആകപ്പാടേക്ക് എന്തൊക്കെയോ ചെയ്യണം എന്ന് പറഞ്ഞില്ല. അല്ലിയുടെ ആഭരണങ്ങൾ തെരഞ്ഞു നോക്കണ പോലെയാണ് ഞാൻ അവിടെ തെരഞ്ഞു നോക്കിയിരുന്നത് മുഴുവൻ. അപ്പൊ ഇതാക്കണ ഇങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ 2.5 മീറ്റർ ആട്ടോ. ഇതൊക്കെ മീറ്ററിന് 30 ഉറുപ്പ്യ പറയുമ്പോ നല്ല അടിപൊളി ശീലയാണ്. ഒരു പോളിസ്റ്റർ പോലത്തെ ശീലയാണ്, പക്ഷെ അടിപൊളിയുണ്ട്. നമ്മളെ ജിമിക്കി കമ്മലൊക്കെ ഉണ്ട് അതില്. അപ്പൊ അത് കണ്ടിട്ട് എന്തെങ്കിലും ഇട്ട് അടിക്കാലോ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ്. ഇതൊരു 2.5 3.5 മീറ്റർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 30 ഉറുപ്പ്യ ആവുമ്പോ വലിയ നഷ്ടക്കച്ചവടമല്ലല്ലോ. പിന്നെ ഈ ഒരു സാധനം പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ഉള്ളൊരു തുണിയാണ്. ഇതിന്റെ തുണീന്റെ പേരും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് അടിപൊളി ഒരു തുണിയാണ്. അപ്പൊ കുറച്ച് കട്ടിയും കനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രോക്കൊക്കെ അടിച്ച അടിപൊളി മുത്തുമണിയേക്കാരം. അതുകൊണ്ട് നല്ലൊരു മിനുസം ഉണ്ട് കേട്ടോ. അതിനോട് ഇതിനോണ്ട് എന്തേലും മക്കൾക്ക് ഒയ്ക്കോ ആർക്കേലും അടിക്കാലോ. മീറ്ററിന് 30 ഉറുപ്പ്യ എന്ന് പറഞ്ഞാൽ കുറവെന്ന് പറഞ്ഞാൽ നമ്മൾ ആരാണെങ്കിലും പോയി വാങ്ങും. അപ്പൊ നിങ്ങൾ ആരെങ്കിലുമൊക്കെ മഞ്ചേരിക്കാരുണ്ടെങ്കിൽ നാസിയ അറിയാത്തവരുണ്ടാവില്ല കേട്ടോ. അടിപൊളി വില കുറവുണ്ട് അവിടെ. അല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഈ തുണി മാത്രമല്ല, സ്റ്റിച്ച് ചെയ്ത കാര്യങ്ങളും എല്ലാ ഫുള്ള് കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതാക്കണ കുറച്ച് അടിക്കുന്നോണ്ട് നമ്മളിങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി ഏതായാലും മഞ്ചേരി കൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ അവിടെ കയറിയിട്ടൊന്ന് ഒരു 3-4 തുണി കഷ്ണം കൂടി എടുക്കണം. അപ്പൊ വലിയ വിലയും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. പിന്നെ അതിക്കുള്ള ലൈനിങ് കാര്യങ്ങളൊക്കെ വാങ്ങി. ഇതൊക്കെ ലൈനിങ് എന്ന് പറയുന്നത് അടിപൊളി ക്രൈപ്പിന്റെ ലൈനിങ് ആണ്. മിക്കവാറും ഞാനത് വെക്കുണ്ടാവില്ല, കാരണം അതിനോട് വേറെ എന്തെങ്കിലുമൊക്കെ കാട്ടി കൂട്ടാലോ നമുക്ക്. പിന്നെ ഇതാക്കണ ഈ ഒരു ജോർജറ്റിന്റെ വെള്ള വേണമെന്ന് കുറേ ദിവസമായി ഉണ്ണിമോള് വെള്ള ചുരിദാർ വേണമെന്ന് പറയുന്നു. അപ്പൊ അതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടോ. എനിക്ക് തോന്നുന്നു ഒരു 500-ന്റെ കീപ്പട്ടാണ് സാധനങ്ങളിലൊക്കെ ആയിട്ടുള്ളൂ. ഫുള്ള് ഇതാക്കണ 500-ന്റെ കീപ്പിട്ടായിട്ടുള്ളൂ. ഒരു 1000 റുപ്യ കൊണ്ടുപോയാൽ ഏതായാലും ഒരു തുണിക്കട നടത്താല, തുണി കൊണ്ട് പോരാ.
അപ്പൊ അത് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഇന്നിപ്പോ രണ്ട് സന്തോഷമാണ്. ആ ഒരു കരട് പോയ സന്തോഷമുണ്ട്, പിന്നെ ഇതാക്കണ ഈ തുണിമണികൾ കിട്ടിയൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ വൈകുന്നേരത്ത് ഓല് അച്ചമ്മക്ക് ചക്കയൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നെ കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞേരെയാണ് ഓല് വന്നത് കേട്ടോ. അപ്പൊ അതുവരെ പെയ്യാത്ത മഴയൊക്കെ ഇതാക്കണ വൈകുന്നേരം ആയപ്പോത്തിന് കുറ്റി പറഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ കറണ്ടും ഇല്ല വെളിച്ചവും ഇല്ല, അങ്ങനെ അങ്ങനെയാണ് പോയത്. അതിന്റെ ഇടയിൽ മക്കള് ചക്കന്റെ എന്താ പറയാ ചക്കപ്പൊരി ഇല്ലേ, ചക്കപ്പൊരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ കുറച്ച് പുളിപ്പ് വന്നിട്ടുണ്ട് ചക്കക്ക്. നല്ലൊരു രസം ഉണ്ടാവും ചേച്ചാ. ഓല അതിന്റെ പണിയിലാണ്, ഏട്ടത്തി അനിയത്തിയും കൂടി ആ പണിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ സമയം ഇതാക്കണ 6 മണി ആയിട്ടുള്ളൂ കേട്ടോ. എന്നാലും കറണ്ടും വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. മഴ ഇതാക്കുന്ന നല്ല പോലെ തുള്ളി തുള്ളി ഇട്ടുകൊണ്ട് നിൽക്കുക, തുള്ളിയല്ല കേട്ടോ, നല്ല പെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാക്കണ നല്ല ചക്കച്ചോളയും നല്ല ചൂടുള്ള കാപ്പി ചായയും കൂടിയാണ് കുടിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഈ ഒരു സീസണിലാണ് ചക്ക മാങ്ങ സീസണിൽ അതൊക്കെ തിന്നണം കേട്ടോ. അതാണ് നമ്മളെ തടിക്ക് ആരോഗ്യത്തിന് നല്ലത്. മഴ ഇതാ പെയ്തുകൊണ്ടേ ഇരിക്കുക തന്നെയാണ്. നിങ്ങളവിടൊക്കെ എങ്ങനെയുണ്ട് മഴ? നമ്മളവിടെയൊക്കെ അടിപൊളി മഴ തന്നെയാണ് കേട്ടോ, നല്ല ഉഷാറ മഴ തന്നെയാണ്. ഇപ്പൊ പുഴയത്തെ വെള്ളമൊക്കെ കണ്ടില്ലേ, അടിപൊളി വെള്ളമാണ്. പിന്നെ പുഴയ്ക്ക് വെള്ളം കാണാൻ പോണത് ആരുമില്ലാതെ ഞങ്ങൾ വെള്ളം കാണാൻ പോകലില്ല. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, വലിയ വലിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊക്കെ ഉണ്ടാവും, അച്ഛന്മാരൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെയാണ് കേട്ടോ കുട്ടികളെ പറഞ്ഞേക്കാം. വെള്ളം കാണാൻ പോയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാല് നമുക്കൊരു സമാധാനം ഉണ്ടാവും കേട്ടോ. അവിടെ എത്തി വെള്ളം നിറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് പോണത്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു പുഴന്റെ സൈഡിലുള്ളവരൊക്കെ ഇതാക്കണ വെള്ളം കാണാൻ പോകട്ടോ. കാരണം എന്താ വെച്ചാല് ഓലെ വീടിന്റെ അടുത്ത് എത്താനായോ എവിടെ എത്തി എന്നൊക്കെ അറിഞ്ഞിട്ടില്ലെങ്കിൽ കടന്നുറക്കാൻ വരൂല. അതിനോണ്ടാണ് വെള്ളം കാണാൻ പോണത്. അല്ലാതെ ആ ഒരു സന്തോഷം വെള്ളം കാണാനായിട്ടുള്ള സന്തോഷത്തിലല്ല, ഒരു പേടിയുടെ ഊക്കിലാണ് ആ പോണത്. അപ്പൊ അങ്ങനെ കേട്ടോ. അപ്പൊ കമന്റിൽ ചോദിച്ചപ്പോ അതിന് മറുപടി പറഞ്ഞതെന്ന് മാത്രം. അപ്പൊ അങ്ങനെ രാത്രി ആയപ്പോ ഇനിയിപ്പോ ചോറും കാര്യങ്ങളൊക്കെ വെക്കണല്ലോ. അപ്പൊ ചോറിനുള്ള പരിപാടി നോക്കട്ടെ എന്ന് വിചാരിച്ച് കറണ്ട് വരും വിചാരിച്ച് ഇതുവരെ നിന്നു. പക്ഷെ കറണ്ട് വന്നില്ല കേട്ടോ. അപ്പൊ ഒരു മെഴുകുതിരി കത്തിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ പോണത്. മെഴുകുതിരി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു എമർജൻസി ഉണ്ടായിരുന്നു, അതിൽ ചാർജ് തീർന്നു പോയി. മക്കള് ആ ചക്കച്ചള്ള ഇടിഞ്ഞപ്പോ തന്നെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അത് കത്തിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, കത്തിച്ചാടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ചോറ് ഇതാകണ വാർത്ത വെച്ചിട്ട് ഇനിയിപ്പോ ഒരു കറി ഉണ്ടാക്കട്ടെ. ആ കറണ്ട് അടുപ്പ് ഗ്യാസ് അടുപ്പ് എത്തിയിട്ടില്ല കേട്ടോ, അത് നന്നാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ്. കുറ്റി നമുക്ക് പുതിയത് വന്നിട്ടുണ്ട്, പക്ഷെ അടുപ്പ് വന്നിട്ടില്ല. ഇനിയിപ്പോ അടുപ്പത്ത് തന്നെ നമുക്ക് ചോറും കൂട്ടാനുണ്ടാക്കാം. ചോറ് ഇതാ വാർത്ത വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഇതാക്കണ് ഒരു പണ്ടത്തെ ഒരു ഓർമ്മ വരുന്നുണ്ടല്ലേ. ഈ പണ്ട് നമ്മളുണ്ടല്ലോ കറണ്ട് വെളിച്ചൊന്നും ഇല്ലാത്ത ആ ഒരു കാലത്തുണ്ടല്ലോ ഈ വളക്കിൽ മണ്ണെണ്ണ വാരാന്ന് ഭയങ്കര തിരക്കേക്കാരം. നമ്മളെ വീട്ടിലൊക്കെ ഭയങ്കര തിരക്കാവും. വളക്കിൽ മണ്ണെണ്ണ വാരാനായിട്ട് ഞാൻ വാരാ ഞാൻ വാരാൻ പറഞ്ഞിട്ട് ഞാനും അനിയത്തിയും ഭയങ്കര കച്ചറാവും കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടാവലുണ്ട്. ഇപ്പൊന്നും ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പൊ മണ്ണെണ്ണ തന്നെയല്ലേ, മണ്ണെണ്ണ തന്നെ കണ്ട കാലം മറന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും കറി വെക്കട്ടെ. ഇങ്ങനെ കണ്ടപ്പോ പഴയ പഴയ കുറച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ ഓർമ്മ വന്നപ്പോ ഇവിടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചാണ്.
അപ്പൊ അങ്ങനെ ഇതാ കറി വെക്കാനുള്ള പരിപാടിയിലാണ് ഇനി ഉള്ളത്. അതിന്റെ ഇടയിൽ ഇതാ കറണ്ട് വരുന്നുണ്ടോ ചോദിച്ചാൽ വരുന്നിട്ടില്ല കേട്ടോ. ഇന്ന് കറണ്ട് ഇല്ലാന്ന് തോന്നുന്നുണ്ട്, നല്ല കാറ്റ് വീശുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മാങ്ങ അച്ചാറിട്ട് അവിടെ ഉണ്ട്. പിന്നെ ഇത് ഈ ഒരു കറിയും കൂടി ഉണ്ടാക്കിയാൽ ഇന്നിപ്പം തൽക്കാലം അതൊക്കെ മതി. ചോറുണ്ണാനായിട്ട് ഇത്രയും ഇല്ലാത്തൊരു കാലത്ത് നിന്നല്ലേ നമ്മൾ പോകുന്നത്. അപ്പം ഇതാക്കണ ഇന്നിപ്പോ അത് തൽക്കാലം ഇതൊക്കെ മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പണ്ടൊക്കെ മഴക്കാലം വരുന്ന നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പൊ ഇതാ ഭയങ്കര പേടി, വെള്ളം കയറുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പൊ അങ്ങനെ കഴിഞ്ഞു പോണത്. മഴ പെയ്യുന്തോറും നമുക്ക് ഭയങ്കര പേടിയെ, കാറ്റടിക്കുമ്പോ അതിലേറെ പേടി ഉണ്ടാകലുണ്ട്. എന്നാലും ഇപ്പൊ ഇതൊക്കെ തരണം ചെയ്ത് പോണല്ലോ. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തരണം ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ഇതൊക്കെ എന്താല്ലേ. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. Bye bye.